ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിതാ നേന്ത്രപ്പഴം മുട്ടയൊക്കെ വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിൽ ഒരു മൂന്ന് നേന്ത്രപ്പഴം, അത്യാവശ്യം വലിയ ഒരു മൂന്ന് നേന്ത്രപ്പഴം ഞാനൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പുഴുങ്ങിയ നേന്ത്രപ്പഴം ഇതാ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചെടുക്കണം. ഒരുപാടൊന്നും ഉടച്ചെടുക്കണ്ട, എന്നാലും അത്യാവശ്യം ഒന്ന് ഉടച്ചെടുക്കണം. നമുക്കിത് മിക്സി ജാറിലിടാനുള്ളതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ മി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു ഗ്ലാസ് പാലുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ഇതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ചെറിയ മുട്ട ആയതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. വലിയ മുട്ടയൊക്കെ ആണെങ്കിൽ രണ്ട് മുട്ട മാത്രം മതിയാവും. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. മിക്സാക്കി എടുത്ത ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദാ ഞാനിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാന് ഗ്യാസ് സ്റ്റവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ മുന്തിരി ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. മുന്തിരി ഇതാ ഇതുപോലെ ആയി വന്നാൽ തീ ഓഫ് ചെയ്തിട്ട് നമ്മളിത് ഏത് പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത് വെച്ചാൽ ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു കേക്കിൻ്റെ ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഏത് പാത്രത്തിൽ വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. എന്നിട്ട് ആ നെയ്യ് ഇതാ എല്ലാ ഭാഗത്തേക്കും അതുപോലെ ആ മുന്തിരിയും എല്ലാ ഭാഗത്തേക്കും ആക്കിയ ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിത് ഇഡ്ഡലി ചെമ്പിൽ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഒരു ഇരുപത് മിനിറ്റോളം ഞാനിതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇരുപത് മിനിറ്റിന് ശേഷം ഇതാ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ചൂടാറിയ ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നേന്ത്രപ്പഴം മുട്ട വെച്ചിട്ട് ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു സ്നാക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.